എന്താ രാമേന്ദ്ര പ്രശ്നം?
പൂരം കൊടിയേറി മക്കളെ,
അങ്ങോട്ട് നോക്കടാ.
ഇങ്ങനൊരു ദിവസം ചേട്ടായി ആഗ്രഹിച്ചിരുന്നില്ലേ?
ലാൽ സാറിൻ്റെ ഒരു ഫൈറ്റ് നേരിൽ കാണുക എന്നുള്ളതായിരുന്നു എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം. ഒരുപാട് സിനിമകളിൽ ഞാൻ കണ്ടിട്ടുള്ള ലാലേട്ടൻ നേരിൽ കാണുക, അദ്ദേഹത്തിൻ്റെ ഒരു ഫൈറ്റ് കാണുക എന്നുള്ളതൊക്കെയായിരുന്നു ഒരുപാട് ആഗ്രഹിച്ചിരുന്ന മുഹൂർത്തങ്ങളായിരുന്നു.
എന്റെയൊക്കെ കൊച്ചു പ്രായത്തിലെ ഇങ്ങനെ നായകന് എങ്ങനെയായാലും ഒരു 10-64 വയസ്സ് കാണും. എന്തായാലും സമ്മതിക്കണം, ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നില്ലേ ന്യൂ ജനറേഷൻ പിള്ളേരുടെ കൂടെയൊക്കെ.
ഓക്കെ, ക്യാരക്ടർ ടാക്സി ഡ്രൈവർ എന്നൊക്കെ പറഞ്ഞാലും ബേസിക്കലി is A fighter. പിന്നെ എനിക്ക് തോന്നുന്നു ഞാൻ ഇപ്പം രണ്ട് സിനിമകൾ ചെയ്തതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ ഫൈറ്റ് എക്സിക്യൂട്ട് ചെയ്യുന്ന സിനിമയാണ് Thudarum.
செய்க தரமான செய்க.
ക്ലൈമാക്സ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ടൈം എടുത്തിരിക്കുന്നത് ഈ ഫൈറ്റ്സ് ഡിസൈൻ ചെയ്യാനാണ്. ഫൈറ്റ്സ് എൻഗേജിങ് ആക്കി ഒരു കഥ പറച്ചിലിനെ കംപ്ലീറ്റ്ലി സപ്പോർട്ട് ചെയ്ത് കംപ്ലീറ്റ്ലി ജസ്റ്റിഫൈ ചെയ്ത് ലാലേട്ടൻ്റെ മാസ് അഡ്രസ്സ് ചെയ്തുകൊണ്ട് തന്നെ ആ സ്കോറെല്ലാം ചെയ്തിരിക്കുന്നത്.
അതും വളരെ നാരോ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ അതിലൊക്കെ അതിൻ്റെ ക്യാമറ മൂവ്മെൻറ്റ്സ്, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാനുള്ള ഒരു കാര്യം അതിനകത്ത് ഭയങ്കരമായി ശ്രദ്ധിച്ചിട്ടുണ്ട്. ഷൂട്ടിൻ്റെ മുമ്പ് തന്നെ ഫുൾ സ്ക്രിപ്റ്റ് നറേറ്റ് ചെയ്ത് സ്ക്രിപ്റ്റിൻ്റെ ഇമോഷൻ എന്താണെന്ന് മാസ്റ്റർക്ക് പറഞ്ഞു കൊടുത്തത് കൊണ്ട് തന്നെ മാസ്റ്റർ ആ ഇമോഷനിൽ നിന്നാണ് ഫൈറ്റ് കൊറിയോഗ്രഫി ചെയ്യുന്നത്.
തലയെ ഞങ്ങൾ ചീത്താക്കിയിട്ടില്ല, ആരാധിച്ചിട്ടേ ഉള്ളൂ. ഈ തലയുടെ ഫാൻസാ ഞങ്ങള്.
ലക്ഷത്തിൽ ഒന്നേ കാണൂ ഇതുപോലൊരു ഐറ്റം.
എല്ലാവരും കോരിത്തരിച്ചുകൊണ്ട് പറയുന്നൊരു കാര്യമുണ്ട് അതിൽ ആ ജമ്പ് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ അതിനകത്ത് പല സീക്വൻസിനെ കുറിച്ചും അടി എന്ന് പറയുന്ന സ്ഥലത്ത് അടിക്കുക.
സാറ് പറഞ്ഞൊരു ഡയലോഗുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതെന്നോട് പറഞ്ഞ പേപ്പറിൽ കണ്ടന്റ് ഉണ്ടെങ്കിൽ പടത്തിലുണ്ടാകും.
എനിക്ക് ഈ പറച്ചിൽ പണ്ടില്ലാത്ത സ്വഭാവമായിരുന്നു. ചെയ്താ ശീലം.
എന്ത് ചെയ്താലും എവിടെ തട്ടിയാലും മുറിയുകയും അതുപോലത്തെ റിസ്ക്കുള്ള ഒരു സ്ഥലത്താണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒറിജിനലായിട്ടൊരു പോലീസ് സ്റ്റേഷൻ ഉള്ളത് അടിച്ചു പൊളിച്ച് അതിനകത്തുനിന്ന് വരുന്ന കാര്യങ്ങളാണ് ചെയ്യുന്നത്.
ആസ്കിങ് ഞാൻ പഠിച്ചിട്ടില്ല. പിന്നെ ഗരാട്ടെ പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, നടന്നില്ല. പിന്നെ കളരിപ്പയറ്റ്, അത് കുറെ കാലം പഠിക്കണം പഠിക്കണം എന്ന് പറഞ്ഞ് നടന്നു, ടൈം കിട്ടിയില്ല. ആകെ അറിയാവുന്നത് നല്ല നാടൻ തല്ല.
റെയിൻ ഫൈറ്റ് തരുൺ ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ടാണ് വിഷ്വലൈസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ക്യാമറയാണെങ്കിലും അതിൻ്റെ എഡിറ്റാണെങ്കിലും അതിൻ്റെ സ്റ്റണ്ട് കൊറിയോഗ്രാഫി.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷമായി.
നമ്മുടെ മ്യൂസിക് ടീമൊക്കെ ആയിട്ടുള്ളൊരു കമ്പൈൻ ഡിസ്കഷൻ ആൻഡ് ഒരു എന്താ പറയുക, ഒരു ബാക്ക് ആൻഡ് ഫോർത്തിന്റെ ഭാഗമായിട്ടാണ് I think these fights have come out well.
Theatrical experience എന്നുള്ളൊരു ഫോക്കസും പിന്നെ അതല്ല അതിൻ്റെ കഥാപരമായിട്ട് അതിലുള്ളൊരു ഇമോഷൻ അതിൻ്റെ ഫുള്ളസ്റ്റിൽ ഡെലിവറി ചെയ്യുക എന്നുള്ള രീതിയിലാണ് അതിൻ്റെ ഒരു ടോട്ടൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
നിങ്ങൾ മരണമാസല്ല, കൊല്ലമാസം.
ഒരുപാട് കാര്യങ്ങൾ ചെയ്തതിൻ്റെ ഒരു പ്രയോജനം ഈ Thudarum സിനിമയിലുണ്ട്. അത് എല്ലാവരും എടുത്തു പറയുന്നത് ഈ ഫൈറ്റിനെ കുറിച്ചാണ്.
ഉറപ്പിക്കാമോ?
അടിയുടെ കാരണം ജെന്യൂൻ ആകണം, അല്ലാണ്ട് വെറുതെ ഒരു സ്റ്റൈലിഷ് അല്ലെങ്കിൽ ലാലേട്ടനെ ആഘോഷിക്കാൻ പറ്റിയ ഫൈറ്റില്ല. അടി അടിയറ എന്ന് തിയേറ്ററിൽ പ്രായഭേദമന്യേ അച്ഛനും അമ്മയും അമ്മമാരും അപ്പൂപ്പന്മാരും ഒക്കെ അടിയടാ അവനെ എന്ന് പറയുന്ന സമയത്ത് വേണം അടികൾ സംഭവിക്കാൻ. അത് കൃത്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് എൻ്റെ എക്സൈറ്റ്മെൻറ്റ്.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?